ദരിദ്രർക്കും രോഗികൾക്കും വേണ്ടിയുള്ള പ്രേഷിത ജീവിത വിശുദ്ധിക്ക് ഔദ്യോഗിക അംഗീകാരം. വിശുദ്ധ പദവിയിലേക്കുള്ള യാത്രയിൽ ഒരു പടി കൂടി പിന്നിട്ട ദേവദാസൻ മോൺസിഞ്ഞൂർ ജോസഫ് പഞ്ഞിക്കാരനെ ധന്യനായി പ്രഖ്യാപിച്ചു. കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയുടെയും സെന്റ് ജോസഫ് മെഡിക്കൽ സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹത്തിന്റെയും സത്യദീപം വാരികയുടെയും സ്ഥാപകനാണ് ദേവദാസൻ മോൺസിഞ്ഞൂർ ജോസഫ് പഞ്ഞിക്കാരൻ. അച്ഛന്റെ തിരുശേഷിപ്പുകൾ അടക്കിയിട്ടുള്ള കോതമംഗലം ധർമ്മഗിരി ചാപ്പലിലെ കബറിടവും ഒപ്പമുള്ള മ്യൂസിയവും ഒട്ടേറെ വിശ്വാസികളെ ആകർഷിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ ദേവദാസനായി പ്രഖ്യാപിക്കപ്പെട്ട മോൺസിഞ്ഞൂർ ജോസഫ് പഞ്ഞിക്കാരനെ ഈ ഡിസംബർ പതിനെട്ടിനാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ധന്യപദവിയിലേക്ക് ഉയർത്തിയത്.
സീറോ മലബാർ കത്തോലിക്ക മോൺസിഞ്ഞോർ, ചരിത്രകാരൻ, ദൈവശാസ്ത്രജ്ഞൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ ദേവദാസൻ മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ കോതമംഗലത്തെ ധർമ്മഗിരി ആശുപത്രിയുടെയും ധർമ്മഗിരി സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന Medical Sisters of Saint Joseph കോൺഗ്രിഗേഷന്റെയും സ്ഥാപകനെന്ന നിലയിലാണ് കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് സെപ്റ്റംബർ പത്തിന് ചേർത്തലയിൽ ജനിച്ച ജോസഫ് പഞ്ഞിക്കാരൻ സുറിയാനി കത്തോലിക്കക്കാർക്കിടയിൽ നിന്നും ആദ്യമായി എം എ പാസ്സായ വ്യക്തിയാണ്. എറണാകുളത്തെ കാൻഡി സെമിനാരിയിൽ പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ വൈദികനായി അഭിഷിക്തനായി. തുടർന്ന് ആലുവ സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപകനായി പൗരോഹിത്യ ജീവിതം ആരംഭിച്ചെങ്കിലും പ്രേഷിത പ്രവർത്തനത്തിനാണ് താൻ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന ബോധ്യത്താൽ അധ്യാപകവൃത്തി വിട്ട് പാവപ്പെട്ടവരുടെയും ദളിതരുടെയും മധ്യത്തിലേക്ക് ഇറങ്ങി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ പത്തിന് ചേർത്തലയ്ക്കടുത്തുള്ള ഉഴുവ ഗ്രാമത്തിൽ ജോസഫ് പഞ്ഞിക്കാരൻ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ ബാല്യകാലം വളരെ സുഹൃതസമ്പന്നമായ ഒരു ജീവിതമായിരുന്നു. പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ എം എ പാസ്സായതിനു ശേഷമാണ് സെമിനാരിയിൽ ചേർന്നത്. അതിനുശേഷം അഞ്ച് വർഷത്തെ വൈദിക പരിശീലനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് വൈദികനായി അഭിഷിക്തനായി. അച്ഛൻ്റെ ജീവിതം മുഴുവനും പാവങ്ങളുടെ ഇടയിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിൽ, ദരിദ്രരുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അച്ഛൻ. അതായത് കോതമംഗലത്തിനടുത്ത് ഈ തങ്കളം എന്ന സ്ഥലത്ത് അന്ന് അച്ഛൻ സ്ഥലം വാങ്ങുകയും ആശുപത്രികളൊന്നും ഇല്ലാതിരുന്ന ഈ സാഹചര്യത്തിൽ ഒത്തിരി പേര് രോഗ വൈദ്യസഹായം ലഭിക്കാതെ മരിക്കുന്നത് മൂലം അച്ഛൻ്റെ മനസ്സിൽ ഒരാശുപത്രി സ്ഥാപിക്കണമെന്നുള്ള ആഗ്രഹം ജനിക്കുകയും അതിനുവേണ്ടി അച്ഛൻ പ്രയത്നിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് ഇവിടെ ധർമ്മഗിരി ആശുപത്രി എന്ന പേരിൽ ഒരാശുപത്രി സ്ഥാപിച്ചു.
ഇന്നത്തെ എറണാകുളം, കോതമംഗലം, ഇടുക്കി രൂപതകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ രോഗികളും അവശരും ആലംബഹീനരുമായ ആളുകളുടെ മധ്യേ അദ്ദേഹം തന്റെ പ്രവർത്തനം കേന്ദ്രീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ റോമിൽ നടന്ന ഇന്റർനാഷണൽ മിഷൻ എക്സിബിഷനിൽ സീറോ മലബാർ സഭയുടെ പ്രതിനിധിയായി വത്തിക്കാനിൽ പ്രവർത്തിച്ചു. റോമിൽ നിന്നും ഫിലോസഫി, തിയോളജി, കാനൻ ലോ എന്നീ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടി തിരിച്ചെത്തിയ അദ്ദേഹം വീണ്ടും തന്റെ സേവന പ്രവർത്തനങ്ങൾ തുടർന്നു. കൂടാതെ മതസംവാദത്തിനായി ഒരു കേന്ദ്രവും സത്യദീപം വാരികയും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എറണാകുളം അതിരൂപതയുടെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ എന്നിവയുടെ ചികിത്സയ്ക്ക് കോതമംഗലം കേന്ദ്രീകരിച്ച് തന്റെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തനങ്ങൾ അദ്ദേഹം ശക്തിപ്പെടുത്തി. കോതമംഗലത്തിനടുത്ത് സ്ഥലം വാങ്ങി അതിന് ധർമ്മഗിരി എന്ന് പേരിട്ടും കൂടാതെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ തുടങ്ങി പല സ്ഥലങ്ങളിലും അക്കാലത്ത് ഏറ്റവും ആവശ്യമായി തോന്നിയ ആരോഗ്യ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. ഇതിന് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ Medical Sisters of Saint Joseph എന്ന സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ നാലിന് ഹൃദയാഘാതം മൂലം മരിച്ച ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ കല്ലറയിൽ അന്നു മുതൽ ജാതിമതഭേദമന്യേ ആളുകൾ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. കോതമംഗലം രൂപതയാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തിൽ പഞ്ഞിക്കാരനച്ഛനെ ദേവദാസനായി പ്രഖ്യാപിച്ച് രൂപതാതല പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒപ്പം ധർമ്മഗിരിയിലെ ചാപ്പലിനുള്ളിൽ പ്രത്യേകമായി ഒരു കബറിടം സ്ഥാപിച്ച് സെമിത്തേരിയിൽ നിന്നും തിരുശേഷിപ്പുകൾ എടുത്ത് അതിൽ അടക്കുകയാണ് ചെയ്തത്. ദേവദാസനായി പ്രഖ്യാപിച്ച ശേഷം വിശ്വാസികൾക്ക് കബറിടം കാണുന്നതിനോടൊപ്പം തന്നെ അച്ഛന്റെ ജീവിതത്തിന്റെ വിവിധ സ്മരണകൾ സൂക്ഷിച്ചിരുന്ന ഒരു മ്യൂസിയവും കോതമംഗലത്തെ ധർമ്മഗിരി മഠത്തിനുള്ളിലുണ്ട്. ഈ ഡിസംബർ പതിനെട്ടാം തീയതി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ധന്യനായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഒരു പടി കൂടി കടന്നാൽ കോതമംഗലം രൂപതയിലെ ആദ്യ വിശുദ്ധനായിരിക്കും ദേവദാസൻ മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ. അതിലുള്ള പ്രാർത്ഥനയിലാണ് കോതമംഗലം മേഖലയിലെ കത്തോലിക്ക വിശ്വാസി സമൂഹം.
വ്യാപക വൃദ്ധിയിലേർപ്പെട്ടു. അതിന് ആ സമയവും അച്ഛൻ്റെ ഉള്ളിൽ തീക്ഷ്ണമായ ഒരു ദൈവവിളി, പ്രേഷിതത്വത്തിനുള്ള ഒരു വിളി, ഉൾവിളി ഉണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞ അച്ഛന്, അച്ഛൻ്റെ ആ വിളി തിരിച്ചറിഞ്ഞ അഭിവന്ദ്യ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവ് അച്ഛനെ എറണാകുളം അതിരൂപതയുടെ വേദപ്രചാര ഡയറക്ടറായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അച്ഛൻ്റെ മരണം വരെ അച്ഛൻ ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു അഖില ലോക മിഷൻ പ്രദർശനം വത്തിക്കാനിൽ വെച്ച് നടന്നു. അതിന് നിയമിതനായത് അച്ഛനായിരുന്നു. അച്ഛൻ നമ്മുടെ ഭാരതത്തിലെയും കേരളത്തിലെയും വിവിധ മതങ്ങളുടെയും സാംസ്കാരിക ആചാരങ്ങളുടെയും പല പല പ്രശസ്തമായ സ്മാരകങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുകയും ഇന്നും വത്തിക്കാനിലെ മ്യൂസിയത്തിൽ അത് നിലകൊള്ളുകയും ചെയ്യുന്നു. ഒപ്പം അച്ഛൻ ഈ ഒരു മിഷൻ പ്രദർശ പ്രദർശനത്തിനോടൊപ്പം തന്നെ അച്ഛൻ റോമിൽ വെച്ച് മൂന്ന് ഡോക്ടറേറ്റുകൾ എടുത്തു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെ. അതുപോലെ തന്നെ ഈ മിഷൻ പ്രദ പ്രദർശനത്തിൽ അച്ഛൻ്റെ പ്രാഗൽഭ്യം ബോധ്യപ്പെട്ട പിതാവ് അച്ഛന് വേനെ മെരേന്തി, അതായത് ശരിയായ യോഗ്യതയുള്ളവൻ എന്ന അർത്ഥത്തിലുള്ള ഒരു മെഡൽ സമ്മാനിച്ചു.
News desk, media sixty, Kothamangalam.